എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം അത്ര എൻഗേജിങ് ആയിട്ട് ഫീൽ ചെയ്തില്ല.
ഇതിന്റെ ട്രെയിലർ കണ്ടായിരുന്നു ഇറങ്ങിയപ്പോ?
ട്രെയിലർ കണ്ടു.
ആ,
ട്രെയിലർ പോലെയൊക്കെ തന്നെ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി. അവസാനത്തെ അല്ല, ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നു. അവസാനത്തെ 10 മിനിറ്റാണ് കുറച്ച് എൻഗേജിങ് ആയിട്ട് ഫീൽ ചെയ്തത്. സർപ്രൈസ് എലമെന്റ് ഒക്കെ ഉണ്ട്, പക്ഷേ അങ്ങോട്ട് ഒത്തില്ലാത്ത പോലെ തോന്നി.
അങ്ങോട്ട് അവർ വിചാരിച്ച പോലെ എത്തിക്കാൻ പറ്റിയില്ല,
ആ, ഒരുമാതിരി കൂട്ടിയിട്ട് കത്തിച്ച പോലെ ഉണ്ടായിരുന്നു.
അതുപോലെ ആയിപ്പോയി. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? സൗബിന്
സോബിൻ, അത് സോബിൻ ബേസിലൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ സ്റ്റോറി വൈസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട്
ഇതായില്ല. ബേസിലൊക്കെ എങ്ങനെ? ബേസിൽ, ചെമ്പൻ വിനോദ് ഇവരുടെ ഒരു കോംബോ ഒക്കെ ഉണ്ടായിരുന്നു അതോ
ആ, പക്ഷേ അവർ വിചാരിച്ച പോലെ ഒത്തില്ലാത്ത പോലെ തോന്നി.
വർക്കൗട്ട് ആയിട്ടില്ല പടം?
അതെ,
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ, BGM?
എനിക്ക് അതിനെ പറ്റിയൊന്നും അങ്ങനെ പറയാൻ അറിയത്തില്ല.
അല്ല, എന്നാലും ഒരു കണ്ടപ്പോ തൊട്ടൊരു
അല്ല, എനിക്ക് അതിനെ പറ്റിയൊന്നും അങ്ങനെ പറയാൻ അറിയത്തില്ല. എനിക്ക് മൂവി അത്ര ആയില്ല.
കൺവിൻസിങ് ആയില്ല, വിചാരിച്ച പോലെ ആയില്ല.
അതെ,
ചാന്ദിനി എങ്ങനെ ഉണ്ടായിരുന്നു? നായിക ഒരു സ്പേസ് ഉണ്ടായിരുന്നോ നായികക്കുള്ള?
ഗ്ലാമറസ് ആയിരുന്നു. ആ,
നായികക്കുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് സർപ്രൈസ് എലമെന്റ് ആണ്. എല്ലാവരും കാണട്ടെ തിയേറ്ററിൽ വന്ന്.
ഇതിപ്പോ എങ്ങനെയാ ഡാർക്ക് കോമഡി എന്നൊക്കെ പലരും പറഞ്ഞു.
ചേട്ടാ ഏട്ടാ മതി ചേട്ടാ.
അതല്ല, അത് തിയേറ്ററിൽ ചിരി ഉണ്ടായിരുന്നോ? അത്
ചേട്ടാ, എന്താ പറയുക, എനിക്കത് അങ്ങോട്ട് കൺവിൻസിങ് ആയിരുന്നില്ല.
ആയില്ല. ഇപ്പം വൺ ടൈം വാച്ചബിൾ മൂവി എന്ന രീതിയിൽ ഉണ്ട്.
അത്രേ ഉള്ളൂ.
ആ പടം കൊള്ളാം.
ഇതിന്റെ ട്രെയിലർ ഇറങ്ങിയപ്പോ കണ്ടിരുന്നോ? ഇതിന്റെ PRAVINKOODU ഷാപ്പുന്റെ കണ്ടപ്പോ എന്താ തോന്നിയ ഒരു
ആ ട്രെയിലർ കണ്ടായിരുന്നു. ട്രെയിലർ കണ്ടിട്ട് ഒരു വെറൈറ്റി പടം പോലെ തോന്നിയായിരുന്നു. ആ ഒരു വെറൈറ്റി ഉണ്ട്. കാരണം ആ പ്രതീക്ഷയോടാണ്, കാരണം അത് സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പൊ ആ ഒരു പ്രതീക്ഷയോടെയാണ് കാണാൻ വന്നത്.
ഒരു അൻവർ റഷീദിനെ നല്ലൊരു, അൻവർ റഷീദ് എടുക്കുന്ന ചിത്രങ്ങളൊക്കെ, പ്രൊഡ്യൂസ് ചെയ്യുന്ന ചിത്രങ്ങളൊക്കെ നല്ലൊരു ഗ്യാരണ്ടിയാണ്.
ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു അല്ലേ?
ആ നല്ല ഒരു ക്വാളിറ്റി, ആ ക്വാളിറ്റി ഉണ്ട് സ്ക്രീനിലായിരുന്നാലും. ബേസിൻ്റെ ഓരോ സിനിമ കഴിയുന്തോറുമുള്ള ആ ഒരു ആക്ടിങ് ലെവൽ മാറിയിട്ടുണ്ട്. നമ്മൾ സൂക്ഷ്മദർശിയിൽ ഒരു പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് പോലെ ഇതിൽ സ്റ്റാർട്ടപ്പ് തന്നെ ഫുള്ള് ആ റോൾ തന്നെ, പക്ഷേ ആ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ബേസിൽ കോമഡിയൊക്കെ നല്ലൊരു വർക്കൗട്ടായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചെമ്പനും സൗബിനും ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്?
അവരുടെ കോംബോ സൗബിനും ബേസിലുമായിട്ടുള്ള കോംബോ നല്ല അടിപൊളിയായിട്ടുണ്ട്.
വർക്കൗട്ടായോ ഇവര് മൂന്നുപേരൊക്കെ ആയിട്ടുള്ള
ചെമ്പൻ വിനോദിന് അത്രയ്ക്ക് ഒരു ക്യാരക്ടറില്ല, അത് തേർഡ് ലൈൻ ആണ്. പക്ഷേ ഫസ്റ്റ് മെയിൻ ബേസിൽ, അത് കഴിഞ്ഞ് സൗബിൻ, അത് കഴിഞ്ഞ് ചെമ്പൻ, അങ്ങനെയാണ് പോയത്.
ഈ ഡാർക്ക് കോമഡി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ എങ്ങനെയാ തിയേറ്ററിൽ ഒരു ചിരിക്കുള്ള വക ഉണ്ടായിരുന്നു?
പക്ഷേ ഡാർക്ക് കോമഡി അത്രയും വർക്കായില്ല. നമ്മൾ നെൽസൻ്റെ ഡാർക്ക് കോമഡി പോലത്തെ ഒന്നും വർക്കായില്ല. അതാണ്.
എങ്ങനെയുണ്ട്?
കഴിഞ്ഞ വർഷം ട്രെയിലർ കണ്ടായിരുന്നു.
ഇതിന്റെ ട്രെയിലർ കണ്ടായിരുന്നു ഇറങ്ങിയപ്പോ? അപ്പൊ കണ്ടിട്ട് എന്ത് തോന്നി?
ട്രെയിലർ നമുക്ക് നല്ലൊരു എക്സ്പെക്ടേഷനും കാര്യങ്ങളും തരുന്നുണ്ട് പടം. അതിനനുസരിച്ച് സിനിമയും കിട്ടുന്നുണ്ട്. വേറെ നമുക്ക് കഴിഞ്ഞ വർഷം ആവേശം പോലൊരു ബാനറിലാണ് അൻവർ റഷീദിൻ്റെ പടം വന്നിരിക്കുന്നത്. ഈ വർഷം പ്രാവിൻകൂടാണ്. അതുപോലൊരു ഹിറ്റ് തന്നെയാണ് ഈ വർഷം അടിക്കാൻ പോകുന്നത്. നല്ല രീതിയിൽ എല്ലാവരുടെയും ആക്ടിങ് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിനിമ തന്നെയാണ്. നമുക്ക് തിയേറ്റർ വാച്ചിന് പറ്റിയൊരു പടമാണ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ബേസിൽ, ചെമ്പൻ, സൗബിൻ ഇവരൊക്കെ.
ബേസിലൊക്കെ ഒരു രക്ഷയില്ല. കിടിലം കോമഡിയും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. സൗബിൻ ചെമ്മനും എല്ലാവരും എടുത്തു പറയാൻ പറ്റിയൊരു ഇതാണ്. കാരണം ഭയങ്കരമായ ലെവലൊന്നും അല്ല, എല്ലാവരും ഒപ്പത്തിനൊപ്പം ചെയ്തിട്ടുണ്ട്. ചാന്ദിനി ശ്രീധർ ജോനർ ഒരു ഡാർക്ക് കോമഡിയും സൂക്ഷ്മദർശിനിയൊക്കെ വേറൊരു ടൈപ്പാണ്, മിസ്റ്ററി ത്രില്ലറാണ്.
ജോണർ എന്താണ് ഇതൊരു ത്രില്ലർ കോമഡി, ഡാർക്ക് കോമഡി ഒക്കെ ആണോ അതോ?
പക്ഷേ കൊള്ളാം, നല്ലൊരു സിനിമ തന്നെയാണ്.
എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്.
ഉറപ്പായിട്ടും എൻജോയ് ചെയ്യാൻ പറയാൻ പറ്റിയ നമുക്ക് ഫസ്റ്റ് ഹാഫ് ഭയങ്കരമായി ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് സെക്കൻഡ് ഹാഫ് എന്ത് ചെയ്യുന്നുള്ള ആകാംക്ഷ വരുന്നുണ്ട്. ആ രീതി തന്നെ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കാണാൻ പറ്റിയൊരു പടം തന്നെയാണ്.